അൻവറിന്റെ പിന്തുണ നിർണായകമാണെന്നും കൈവശമുള്ള വോട്ട് ലഭിച്ചില്ലെങ്കിൽ യു ഡി എഫിന് തിരിച്ചടിയാകുമെന്നുമാണ് കെ സുധാകരന്റെ വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിന് മുൻപ് അൻവറിന്റെ പാർട്ടിയെ ഘടകകക്ഷിയാക്കണമെന്ന പ്രതികരണത്തിൽ അൻവറിന് പൂർണ്ണ പിന്തുണയാണ് സുധാകരൻ നൽകുന്നതെന്ന് വ്യക്തം. ഘടകകക്ഷിയാക്കണമെന്ന കാര്യം ഇതുവരെ ചർച്ച ചെയ്തിട്ടില്ലെന്നും അത് പ്രതിപക്ഷ നേതാവ് മാത്രം തീരുമാനമെടുക്കേണ്ടതല്ലെന്നും സുധാകരൻ വ്യക്തമാക്കി.
അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം കോൺഗ്രസിൽ ഇല്ലെന്നാണ് എന്റെ വിശ്വാസം. ഇനി അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞ് ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനത്തെ മരവിപ്പിക്കാനുള്ള ശ്രമം ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാകും. ഞങ്ങളൊക്കെ അദ്ദേഹം ഞങ്ങളോടൊപ്പം വരണമെന്ന് പറയുന്ന ആളുകളാണ്. ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തെ നേരെ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പ് അല്ലേ, രണ്ട് ദിവസം മുമ്പല്ലേ, രണ്ട് ദിവസം മുമ്പ് ഞാൻ അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിച്ചിട്ട് യു ഡി എഫോടൊപ്പം വരണം, കോൺഗ്രസോടൊപ്പം വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വരാമെന്നും എന്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് ബാക്കിയുള്ള തീരുമാനങ്ങളിൽ കോൺഗ്രസ് സഹകരിക്കുമെങ്കിൽ ഞാനടക്കം നിങ്ങളോടൊപ്പം ഉണ്ടാകും. അപ്പോൾ പൊതുരംഗത്ത് ഞങ്ങൾ ഇറങ്ങി വർക്ക് ചെയ്യുമെന്നുള്ള ഉറപ്പ് എനിക്ക് തന്നിട്ടുണ്ട്. അത്രയും മാത്രമേ എനിക്ക് ഇപ്പൊ നിലവിലുള്ള എന്റെ ഒരു പറയാൻ പറ്റൂ. ആ പ്രശ്നം നമ്മൾ പാർട്ടി ചർച്ച ചെയ്തിട്ടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ആ ആവശ്യം പ്രതിപക്ഷ നേതാവ് ഒറ്റക്കെടുക്കേണ്ട തീരുമാനമല്ല. അത് പാർട്ടിയുടെ നേതൃത്വം മൊത്തമായി എടുക്കേണ്ട തീരുമാനമാണ്. അത് പാർട്ടിയുടെ മൊത്തം നേതാക്കന്മാർ ഇരുന്ന് ചർച്ച നടത്തി അതിന്റെ പുറത്ത് തീരുമാനമെടുക്കും, whatever it may be.
പാർട്ടിക്കകത്തുണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ ശ്രദ്ധയോടെയാണ് A I C C general secretary K C Venugopal നോക്കിക്കാണുന്നത്. അൻവറിനെ ഒറ്റപ്പെടുത്തില്ലെന്നും സംസ്ഥാനത്തെ നേതാക്കളുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിക്കുമെന്നും ആശയവിനിമയത്തിൽ വിടവുണ്ടെങ്കിൽ അത് നീക്കുമെന്നുമാണ് kc venugopal വ്യക്തമാക്കിയത്.
അല്ല, ഒരു കാര്യം ഇതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇതെല്ലാം പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. അല്ല, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, അത്തരം കഷ്ടം വിശദമായ കാര്യങ്ങൾ ഇവിടുത്തെ നേതാക്കന്മാരുമായി ഡിസ്കസ് ചെയ്തിട്ട് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ഞാനത് പ്രാദേശികമായിട്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഇവിടുത്തെ നേതാക്കന്മാരുണ്ട്, ഇവിടുത്തെ യു ഡി എഫ് ലീഡർഷിപ്പുണ്ട്. അവരെല്ലാം പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്, അവരൊക്കെ കൊള്ളാവുന്നവരാണ്, ഇത്തരം കാര്യങ്ങൾ നന്നായിട്ട് കൊണ്ടുനടക്കാൻ പറ്റുന്നവരാണ്. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചിട്ട് പ്രശ്നം പരിഹരിക്കും. അത് അദ്ദേഹത്തിന്റെ ഒരു സെന്റിമെന്റ്സ് എന്ന് പറയുന്നത്, അദ്ദേഹം രാജിവെച്ചിട്ടാണ് അവിടെ ബൈ ഇലക്ഷൻ ഉണ്ടായതെന്നുള്ള കാര്യത്തെ, ആ സെന്റിമെന്റ്സിനെ മാനിക്കണമെന്ന് തന്നെയാണ് യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ പൊതുവായിട്ടുള്ള വികാരം. അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തണമെന്ന ചിന്താഗതിയൊന്നും ആർക്കും ഇല്ല, അങ്ങനെയൊന്നും ആർക്കും ഇല്ല, യു ഡി എഫിൽ ആർക്കും ഇല്ല. എന്താണോ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് ഉണ്ടായതെന്നൊക്കെ ഞാൻ എനിക്ക് സംസാരിച്ചാലേ മനസ്സിലാവുള്ളൂ. അദ്ദേഹത്തെ ഒഴിവാക്കണം, അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തണം, അദ്ദേഹത്തെ ഐസൊലേറ്റ് ചെയ്യണം, അദ്ദേഹത്തെ മാറ്റി നിർത്തണം. പക്ഷെ അദ്ദേഹം ഉയർത്തിയൊരു പോരാട്ടം ഉണ്ടല്ലോ, അദ്ദേഹം പറഞ്ഞൊരു കാര്യങ്ങളുണ്ടല്ലോ, അതിനു വേണ്ടിയിട്ടാണല്ലോ ഞങ്ങളെല്ലാം മുന്നിലേ നിൽക്കുന്നത്. ഞങ്ങളാണല്ലോ ഏറ്റവും ശക്തമായിട്ട് അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതേസമയം കെ സി വേണുഗോപാലിന്റെ പ്രതികരണത്തിൽ സന്തോഷമുണ്ടെന്നും താൻ ശുഭാപ്തി വിശ്വാസത്തിലാണെന്നുമാണ് pv anwar പ്രതികരിച്ചത്. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.